എല്ലാവർക്കും നമസ്കാരം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആണ്ടിലെ swargavathil ekadashi അഥവാ ഈ vaikunda ekadashi ഈ വരുന്ന ജനുവരി പത്താം തീയതി വെള്ളിയാഴ്ചയായിട്ടാണ് വരുന്നത്. ഈ പറഞ്ഞ ഈ ഏകാദശിക്ക് ഈ swargavathil ekadashi എന്ന ഒരു പേര് വരാൻ കാരണം എന്താണെന്ന് നോക്കാം. എന്നിട്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഈ swargavathil ekadashi ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രം സന്ദർശിക്കുന്ന ഒരു ഭക്ത ക്ഷേത്രത്തിലെ ഒരു വാതിൽ കൂടി കടന്ന് അതിന് ഓപ്പോസിറ്റായിട്ടുള്ള മറ്റൊരു വാതിൽ കൂടി പുറത്തേക്ക് പോകുന്നതാണ് സ്വർഗവാതിൽ പ്രവേശനം എന്ന രീതിയിൽ സങ്കല്പിച്ചിരിക്കുന്നത്. അതായത് ഒട്ടുമിക്ക ക്ഷേത്രങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് കിഴക്ക് ദർശനമായിട്ടാണ് അതിൻ്റെ ആ മുൻവാതിൽ വരുന്നത് ക്രമീകരിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാ ക്ഷേത്രങ്ങളും കിഴക്ക് ദർശനമായിട്ടേ നിർമ്മിക്കാവൂ എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ ആ ഭൂപ്രദേശത്ത് ഭൂമിയുടെ കിടപ്പെങ്ങനെയാണോ അതനുസരിച്ചാണ് ക്ഷേത്രത്തിൻ്റെ മുഖം ഏത് ദിക്കിലേക്ക് വരണമെന്ന് കുറ്റിക്കാരൻ നിശ്ചയിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പ്രകാരം നോക്കുമ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുൻവാതിൽ കൂടി പ്രവേശിച്ച് മൂർത്തിയെ വലം വെച്ച് തൊഴുത് പ്രാർത്ഥിച്ച ശേഷം പിൻവാതിൽ കൂടി പുറത്തേക്ക് ഇറങ്ങുന്ന ചടങ്ങാണ് ഈ സ്വർഗവാതിൽ പ്രവേശനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ അന്നേ ദിവസം ഈ ഒരു അനുഷ്ഠാനം ചെയ്യുന്നതിലൂടെ സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമായ വൈകുണ്ഠത്തിലൂടെ കടന്നു പോകുന്നു എന്നാണ് ഇതിൻ്റെ പിന്നിലുള്ള ആ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങൾ ദൃഢമായി വിശ്വസിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യുമ്പോഴാണ് ആ ഒരു അനുഭൂതി നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത്. ഈ പറഞ്ഞ swargavathil ekadashi വ്രതം അത് കൃത്യമായിട്ട് അനുഷ്ഠിച്ചാൽ ഐശ്വര്യലബ്ധി, രോഗശമനം, മോക്ഷപ്രാപ്തി എന്നിവ ലഭിക്കുമെന്നാണ് ഇതിൻ്റെ പിന്നിലുള്ള വിശ്വാസം. അതിനോടൊപ്പം ചേർത്ത് പറയേണ്ടത് ഈ പറഞ്ഞ swargavathil ekadashi അല്ലെങ്കിൽ ഈ vaikunda ekadashi ഏറ്റവും കൂടുതൽ പ്രൗഢിയോടുകൂടി ആചരിക്കുന്ന നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ ശ്രീരംഗം, തിരുപ്പതി, ഗുരുവായൂർ ഈ പറഞ്ഞ മൂന്ന് ക്ഷേത്രങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വൈകുണ്ഠ ഏകാദശിക്ക് പ്രാധാന്യം കൊടുത്ത് കാണാറുള്ളത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടായേക്കാം, എന്താണ് ഇതിൻ്റെ ആ ഒരു പ്രാധാന്യം എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. അതുകൊണ്ട് അതുകൂടി ഒന്ന് പറയാം. പാപമോചനമാണ് ഇതിൻ്റെ ഈ ekadashi അനുഷ്ഠാനത്തിൻ്റെ ആ ഒരു പ്രധാനമായ ലക്ഷ്യം. അതായത് നമ്മുടെ മനസ്സിനെ വ്യാകുലപ്പെടുത്തുന്ന ചിന്തകൾ, അതും മാസങ്ങളായിട്ട് അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ഈ മാനസിക വ്യാപാരങ്ങളെ ഉന്മൂലനം ചെയ്യുക. അതുവഴി നമ്മളെ വിടാതെ പിന്തുടരുന്ന ഈ പറഞ്ഞ ഈ കഷ്ടകാലങ്ങളെല്ലാം കഴുകിക്കളയാൻ പ്രാപ്തമായതാണ് ഈ പറഞ്ഞ സ്വർഗവാതിൽ ഏകാദശിയുടെ ആ ഒരു പ്രാധാന്യം. ഇപ്പോൾ നമ്മളിവിടെ ഈ ഏകാദശിയുടെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അടുത്തതായി ഈ പറയുന്ന ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള ദുരിതങ്ങൾ അത് എങ്ങനെയാണ് ഈ ekadashi വ്രതം കൊണ്ട് മാറുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം.
ഈ നാല് വേദങ്ങളിൽ ഋഗ്വേദമനുസരിച്ച് സൂര്യനെ ആത്മകാരകൻ എന്നാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് മനുഷ്യൻ എന്ന ജീവാത്മാവും പ്രപഞ്ചമെന്ന പരമാത്മാവും, അങ്ങനെയാണ് വേദങ്ങളിൽ വിവക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഈ ഭൂമിയിലെ മനുഷ്യരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു നക്ഷത്രവും ഒരു ഗ്രഹവുമാണ് അവ യഥാക്രമം സൂര്യനും ചന്ദ്രനും. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഈ ekadashi ദിനത്തിൽ ഈ സൂര്യചന്ദ്രന്മാർക്ക് അവയുടെ ആ ജ്യോതിഷശാസ്ത്രപരമായിട്ടുള്ള സ്ഥാനങ്ങൾ വെച്ച് കണക്കാക്കുമ്പോൾ മനുഷ്യ മനസ്സിനെ ഏറ്റവും ഉയർന്ന തലത്തിൽ സ്വാധീനിക്കാൻ കഴിയുമെന്നാണ് പുരാണ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഏകാദശിയുടെ മറ്റു കാര്യങ്ങൾ ഓരോന്നോരോന്നായി പരിശോധിക്കാം. ഏറ്റവും ആദ്യം ഈ ekadashi ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് നമുക്കൊന്ന് നോക്കാം. ഈ ekadashi ദിവസം അന്നത്തെ ആ ദിവസത്തിൻ്റെ ആ ഒരു പ്രാധാന്യം വെച്ച് നോക്കുമ്പോൾ വിഷ്ണു ക്ഷേത്ര ദർശനം അഥവാ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം. ആ ഒരു പക്ഷേ അതിനുള്ള ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് ലഭ്യമല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാലും മതി. എന്നാൽ ആ ഒരു ദിവസം ക്ഷേത്ര ദർശനം നിങ്ങൾക്ക് നടത്താനായാൽ അതൊരു പ്രത്യേക അനുഭൂതിയായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. ആ ഏറ്റവും ആദ്യം പറഞ്ഞതുപോലെ ഈ ഈ ദിവസം നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുന്നവർ ക്ഷേത്രത്തിൻ്റെ മുൻവാതിൽ കൂടി പ്രവേശിച്ച് ഭഗവാനെ മൂന്ന് വട്ടം വലം വെച്ച് പ്രാർത്ഥിച്ച ശേഷം പിൻവാതിലിലൂടെ പുറത്തേക്ക് പോകും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഈ ഭക്തരുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത ആ ഒരു ആത്മവിശ്വാസവും മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു പ്രചോദനവും ഇതിൽ നിന്നും ലഭിക്കുമെന്നാണ് ഭക്തരുടെ അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കാനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഈ ഒരു അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ അങ്ങനെ ആ ഒരു വിശ്വാസവും അതിൽ അതിയായ താല്പര്യവുമുള്ളൊരു ഭക്തയ്ക്ക് ഈ ഒരു രീതി അവലംബിക്കുന്നതിലൂടെ ദൈവാനുഗ്രഹം ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇങ്ങനെ നിങ്ങൾ പ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് ഭഗവാന്റെ അഷ്ടാക്ഷര മന്ത്രമോ അല്ലെങ്കിൽ ദ്വാദശാക്ഷര മന്ത്രമോ ജപിക്കാവുന്നതാണ്. അതാണ് ഏറ്റവും കൂടുതൽ ഉത്തമമായിട്ട് പറയാൻ സാധിക്കുന്നത്. ആ മാത്രവുമല്ല, ആ ഒരു സമയം വേറെ ഒന്നിനെ പറ്റിയും നിങ്ങൾ ചിന്തിക്കരുത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് ഈ vaikunda ekadashi വ്രതം എങ്ങനെ ആരംഭിക്കാമെന്നുള്ളതാണ്. വ്രതമെടുക്കുന്നതിൻ്റെ തലേ ദിവസം, അതായത് ഒൻപതാം തീയതി വ്യാഴാഴ്ച രാത്രി മുതൽ ശാരീരിക മാനസിക നൊയമ്പ് നിങ്ങൾ ആരംഭിച്ചിരിക്കണം. അതായത് പത്താം തീയതി വെള്ളിയാഴ്ചയാണ് ekadashi നോക്കേണ്ടതെങ്കിലും തലേ ദിവസം രാത്രി ലഘുവായ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക. അതും വളരെ നേരത്തെ കഴിക്കുക. അതായത് സന്ധ്യ മയങ്ങി കഴിയുമ്പോൾ ഒരു ഏഴ് മണി ഏഴ് മുപ്പതോടു കൂടി രാത്രിത്തെ ഭക്ഷണം കഴിക്കണം. ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ തലേ ദിവസം രാത്രി ഒരു നേരം നിങ്ങൾക്ക് ഭക്ഷണം ഒഴിവാക്കാനായാൽ അത് അത്യുത്തമമായി. ആ ഒരു കാര്യം ഇവിടെ നിങ്ങളുടെ ശ്രദ്ധയിലിരിക്കേണ്ടത്, ഈ അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർ ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ആ വൈദ്യനിർദ്ദേശപ്രകാരം മാത്രമേ നിങ്ങളുടെ ഈ ഭക്ഷണ ക്രമീകരണങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം അത് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ദോഷമായിരിക്കും ചെയ്യുക.
എന്നിട്ട് പിറ്റേ ദിവസം പുലർച്ചെ, അതായത് ekadashi ദിവസം, ഈ സിനിമ കാണുന്നതും സീരിയൽ കാണുന്നതും അങ്ങനെയുള്ള മറ്റ് വിനോദ പരിപാടികളെല്ലാം കാണുന്നത് തീർച്ചയായും ഒഴിവാക്കുക. ഇന്നേ ദിവസം ഈ ഭഗവാനെക്കുറിച്ചുള്ള റെക്കോർഡുകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്, അല്ലെങ്കിൽ കാർട്ടൂണുകൾ കാണാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിനെ ഉയർത്തുന്ന മൊഴിമുത്തുകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഇതല്ലാതെ മനസ്സിനെ പുളകം കൊള്ളിക്കുന്ന ഈ ആദ്യം പറഞ്ഞതുപോലുള്ള കാര്യങ്ങളിലേക്ക് വ്യാപരിക്കാൻ പോയാൽ നിങ്ങൾക്ക് വ്രതം അത് പരിപൂർണമായി എടുക്കാൻ സാധിക്കില്ല എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുപോലെ തന്നെ ഇന്ന് ഉപവസിക്കുന്ന സമയത്ത് അരി ആഹാരം തീർച്ചയായിട്ടും ഉപേക്ഷിക്കേണ്ടതാണ്. ഇന്ന് ജലപാനം മാത്രമേ പാടുള്ളൂ. എന്നാൽ ശരീരത്തിന് ക്ഷീണമോ തളർച്ചയോ തോന്നിയാൽ എന്തെങ്കിലും ഫലവർഗ്ഗങ്ങൾ അത്യാവശ്യമാണെങ്കിൽ മാത്രം കഴിക്കാം, അത്രയേ ഉള്ളൂ. അത് പറയാൻ കാരണം, ഇങ്ങനെ ഈ പരിപൂർണ വ്രതമെടുക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് ഈ കൈകാൽ വിറയൽ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മാത്രം ഈ പറഞ്ഞതുപോലെ ഫലവർഗ്ഗങ്ങൾ കഴിച്ചാൽ യാതൊരു തെറ്റുമില്ല. ഇതിൽ ചില ആളുകൾ തെറ്റായിട്ട് പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ ekadashi ദിവസം യാതൊരു കാരണവശാലും ജലപാനം പാടില്ല എന്നുള്ളത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജലവും പ്രാണവായുവുമാണ് നമ്മുടെ ഈ ശരീരത്തെ ശുദ്ധീകരിക്കുന്നത്. അതുകൊണ്ട് ഈ ekadashi ദിവസം, ഈ ekadashi എന്നല്ല ഏത് ekadashi ദിവസമാണെങ്കിലും ശരി, പരമാവധി ശുദ്ധജലം കുടിക്കുക. അങ്ങനെ വേണം വ്രതമെടുക്കാൻ. എന്നാൽ മാത്രമേ ശരീരശുദ്ധി കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ആ അതുപോലെ തന്നെ ഇന്നേ ദിവസം എണ്ണ തേച്ച് കുളിക്കരുത്. ഇത് പറയാൻ കാരണം ഈ എണ്ണ തേച്ച് കുളിച്ചാൽ വയറ്റിൽ ഭക്ഷണമില്ലാത്തത് കൊണ്ട് ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഉറക്കം വരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് ഈ എണ്ണ തേച്ച് കുളി ഒഴിവാക്കുക. എന്നിട്ട് അന്നേ ദിവസം ഈ പ്രഭാത സ്നാനത്തിന് ശേഷം ഭഗവാനെ ധ്യാനിക്കുകയും അന്ന് മുഴുവൻ ഈ അന്യചിന്തകൾക്കൊന്നും ഇട നൽകാതെ നല്ല തെളിഞ്ഞ മനസ്സോടെ ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ ജപിക്കേണ്ടതാണ്. അതായത് ഈ വിഷ്ണു സഹസ്രനാമം, ഭാഗവതം, നാരായണീയം, ശ്രീമദ് ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ നിങ്ങൾക്ക് ഈ സമയത്ത് പാരായണം ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഈ ദിവസം നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അവിടെ ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണെന്ന് കൂടി ഒന്ന് പറയാം. ആ പ്രത്യേകം ഓർക്കുക, ഈ വഴിപാടുകളെല്ലാം അത് ചെയ്യുന്ന വ്യക്തിയുടെ ആ ഒരു ആത്മസമർപ്പണത്തിന് വേണ്ടി ആ വ്യക്തി ചെയ്യുന്നതാണ്. അല്ലാതെ ഈ ക്ഷേത്രത്തിലേക്ക് വന്ന് നിങ്ങൾ വഴിപാട് കഴിച്ചതിന് ശേഷമാണോ നിങ്ങൾ ക്ഷേത്രത്തിൽ നിന്നും വീട്ടിലേക്ക് പോയതെന്ന് ഭഗവാൻ നോക്കുന്നില്ല. അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് ചെയ്യാം, അത്രയേ ഉള്ളൂ. ഈ വഴിപാടുകളിൽ പ്രധാനമായിട്ടുള്ളത് സഹസ്രനാമാർച്ചന, ഭാഗ്യസൂക്തം, പുരുഷസൂക്തം തുടങ്ങിയ വഴിപാടുകൾ ഏറ്റവും ഉത്തമമാണ്. അതിനോടൊപ്പം താല്പര്യമുള്ളവർക്ക് നെയ്വിളക്ക്, സന്താന ഗോപാല മന്ത്രാർച്ചന, വെണ്ണ നിവേദ്യം, അതിനോടൊപ്പം പാൽ പായസം തുടങ്ങിയവയും കഴിപ്പിക്കാവുന്നതാണ്.
ഈ പറഞ്ഞ ഈ swargavathil ekadashi ദിനത്തിൽ ക്ഷേത്ര ദർശനത്തിനുള്ള ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ആ ഒരു സമയമെന്ന് പറയുന്നത് പുലർച്ചെ അഞ്ച് അമ്പത് മുതൽ രാവിലെ എട്ട് ഇരുപത് വരെയുള്ള ആ ഒരു സമയത്താണ്. അന്ന് വൈകിട്ട് ക്ഷേത്ര ദർശനം നടത്തണമെന്നുള്ളവർക്ക് ആകാവുന്നതാണ്. ആരോഗ്യമുള്ളവർക്ക് ഈ പറഞ്ഞതുപോലെ വ്രതം എടുത്തിരിക്കുന്ന ആ ഒരവസ്ഥയിലും വാഹനം ഓടിച്ച് ക്ഷേത്രത്തിൽ പോകുന്നതിന് തടസ്സമൊന്നുമില്ല. മറ്റുള്ളവർ വളരെ ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് പറയുന്നത് പാരണ സമയം. പിറ്റേ ദിവസം രാവിലെ, അതായത് ദ്വാദശിയുടെ അന്ന് പുലർച്ചെ ആറ് മുപ്പത്തി എട്ട് മുതൽ എട്ട് മണി അൻപത്തേഴ് മിനിറ്റ് വരെ പാരണ വീടാനുള്ള സമയമാണ്. അതിനുള്ളിൽ പാരണ വീടുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അടുത്തതായിട്ട് പറയുന്നത് ഈ പാരണ വീടുന്നത് എങ്ങനെ, ഈ പാരണ വീടുമ്പോൾ ജപിക്കേണ്ട മന്ത്രവും അതിനോടൊപ്പം ഈ തുളസി തീർത്ഥം അല്ലെങ്കിൽ ഈ പത്മതീർത്ഥം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കൂടി ഒന്ന് പറഞ്ഞു തരാം. അതിവിടെ വിശദീകരിച്ച് പറയാൻ കാരണം, ഈ ഇപ്പോൾ നിങ്ങളിത് കേൾക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ വെച്ചാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കില്ല. അങ്ങനെയുള്ളവർക്ക് തുളസി തീർത്ഥം വീട്ടിലുണ്ടാക്കാവുന്നതാണ്. ആ പ്രത്യേകം ഓർക്കുക, ഈ ക്ഷേത്രത്തിൽ ചെന്ന് പുണ്യാഹം സേവിച്ച് പാരണ വീടുന്നതാണ് ഏറ്റവും ഉത്തമം. എന്നാൽ പ്രായമായ ആളുകൾ നിങ്ങൾ ഈ സ്വഗൃഹത്തിൽ തന്നെ പാരണ വീടുന്നതാണ് ഏറ്റവും അഭികാമ്യമെന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. ഇതിനുവേണ്ടി പുലർച്ചെ കുളിച്ച് ശുദ്ധിയായി വന്ന് നിലവിളക്കിൽ അഞ്ചു തിരിയിട്ട് ഭദ്രദീപം തെളിക്കുക. എന്നിട്ട് വീട്ടിൽ പൂജാമുറി ഉള്ളവരാണെങ്കിൽ പൂജാമുറിയിൽ പ്രാർത്ഥിക്കുക. അല്ലാത്തവർ ഭഗവാന്റെ ആ ഫോട്ടോയ്ക്ക് മുൻപിൽ പ്രാർത്ഥിച്ച ശേഷം ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ് ജലമെടുക്കുക. ഇത് കിണർ വെള്ളമായിരിക്കണം, അല്ലെങ്കിൽ നല്ല ശുദ്ധജലമായിരിക്കണം. അതിലേക്ക് രണ്ടല്ലെങ്കിൽ മൂന്ന് ഇതളോട് കൂടിയ ഒരു തുളസി കതിരിടുക. അതിനോടൊപ്പം രണ്ട് ചെത്തിപ്പൂ കൂടി ഇടുക. ഈ പണ്ട് കാലത്ത് ഇതിനോടൊപ്പം ഈ താമര ഇതൾ ഇടുന്നൊരു പതിവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അന്ന് ഇതിനെ ഈ പത്മതീർത്ഥം എന്നുകൂടി വിളിച്ചു പോന്നിരുന്നത്. ആ എന്നിട്ട് നിങ്ങളുടെ വലത് കൈയുടെ നടുവിരൽ മാത്രം അതിലേക്ക് ഇറക്കി വയ്ക്കുക. അതിനുശേഷം മനസ്സിരുത്തി വിഷ്ണു ഗായത്രി ജപിക്കുക. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഒൻപതുരു ജപിച്ചാൽ മതിയാകും. ഈ പവിത്രമായ തീർത്ഥജലം നുകരുമ്പോൾ നിങ്ങൾക്ക് അവാജ്യമായിട്ടുള്ളൊരു ആനന്ദമാണ് അനുഭവപ്പെടുന്നത്. അതോടുകൂടി വ്രതം മുറിഞ്ഞു പാരണവീടി. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വിശദമായി പറയാൻ ഉദ്ദേശിച്ചത്. എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ സംശയമുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.